പ്രിയപ്പെട്ടവരെ നോക്കൂ, ഏറെ സങ്കടത്തോടെയാണ് ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. ഒപ്പം ഇതൊരു ക്ഷമാപണ വീഡിയോ ആയിട്ട് നിങ്ങൾ എടുക്കണം. രാവിലെ തൊട്ടേ എൻ്റെ ഇൻബോക്സിനകത്ത് വല്ലാതെ പിന്നെ തെറിയ അഭിഷേകമാണ്. കാരണം ഞാൻ പിന്നെ അനുമോളെ സപ്പോർട്ട് ചെയ്യുന്നു, അനീഷിനെ സപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് അനീഷിൻ്റെ ഫാൻസ് ആണെന്നു ഫാൻ ബേസ്, വലിയൊരു ഫാൻ ബേസ് അനീഷിനുണ്ട്. അവരൊക്കെ വന്ന് കണ്ടമാനം എൻ്റെ DM ചെയ്യുകയാണ്. എനിക്ക് തെറിയ അഭിഷേകം തന്നെയാണ്. അനീഷ് വിജയിച്ചു, അനീഷ് കപ്പുയർത്തി എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഒരു വാർത്തയൊക്കെ അയച്ചുകൊണ്ടാണ് അവരെന്നെ വളരെ എൻ്റെ മാനസികമായി എൻ്റെ മാനസിക നില തകർക്കുന്ന രൂപത്തിലാണ് അവരെല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇത് എൻ്റെ ഒരു കുറ്റമായിരുന്നില്ല, ഞാൻ ഒറ്റയ്ക്ക് ചെയ്തതല്ല, എന്നെക്കൊണ്ടിത് ചെയ്യിപ്പിച്ചതാണ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമെന്നറിയില്ല എന്നൊക്കെ ഞാൻ പറയും എന്നായിരിക്കും നിങ്ങളുടെ വിശ്വാസം അല്ലേ? എന്നാ അങ്ങനെ ഒരു സംഭവം ഇല്ല. സംഭവം എന്താണെന്നറിയോ, ഞാൻ കഴിഞ്ഞ 2-3 വീഡിയോയിലായിട്ട് വളരെ കൃത്യമായി നിങ്ങളോടൊരു കാര്യം പറഞ്ഞിരുന്നു. It is the right time to reveal who is the winner of Biggboss Malayalam Season 7. Boss Malayalam Season 7-ന്റെ title winner അത് അനുമോളായിരിക്കും. ഉറപ്പിച്ചില്ലേ? അനുമോള് കപ്പ് തൂക്കിയിട്ടുണ്ട്. നിങ്ങൾ ആരും അറിഞ്ഞില്ലെങ്കിൽ അറിഞ്ഞോളൂ. 2 ലക്ഷത്തിലധികം വോട്ടിൻ്റെ വ്യത്യാസത്തിനാണ് അനുമോൾ കപ്പ് തൂക്കിയിരിക്കുന്നത്. അനീഷ് വളരെ ഭംഗിയായി കളിച്ചു, അനീഷിൻ്റെ ആരാധകരും വളരെ ഭംഗിയായിട്ട് കളിച്ചു. എന്തായാലും ധീരമായി പൊരുതി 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 അവസാനം വരെ നിന്നു. പക്ഷേ കപ്പ് അനുമോള് തന്നെ തൂക്കി. സന്തോഷമുണ്ട്. എന്തായാലും നിങ്ങൾ കുറേ കാലമായില്ലേ, നീ ആണോടാ ബിഗ് ബോസ്, നീ ആരാടാ ബിഗ് ബോസിൻ്റെ കുഞ്ഞമ്മയുടെ മാപ്പിളയാണോടാ, ഒരിക്കലും അനുമോള് കപ്പടിക്കില്ലടാ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ആൾക്കാർ വന്നിട്ട് കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ലാലേട്ടൻ്റെ ഇടത്തേക്കൈയിൽ അനീഷും വലത്തേക്കൈയിൽ അനുമോളുമായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. നിൽക്കുന്ന സമയത്ത് ഇങ്ങനെ തോളിങ്ങനെ ചെരിഞ്ഞിട്ടാണല്ലോ ലാലേട്ടൻ എപ്പോഴും നിൽക്കുന്നത്. അപ്പോൾ ഒരു കൈ ഇങ്ങനെ ഉയർന്നിട്ടാണുള്ളത്, അനീഷിൻ്റെ കൈ ഇങ്ങനെ ഉയർന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞാൻ പൊക്കാൻ പോവാണേ, ആ പൊക്കാൻ പോവാണേ എന്ന് പറഞ്ഞ് അനീഷിൻ്റെ കൈ മെല്ലെ ഇങ്ങനെ ഉയർത്തുന്നു, അനീ താഴ്ത്തുന്നു. പിന്നെ വീണ്ടും ഇവിടെ അനുവിൻ്റെ കൈ അനു കൈ താക്കുന്നു. വീണ്ടും രണ്ടുപേരുടെ ഒരുമിച്ച് ഇങ്ങനെ ആട്ടിക്കൊണ്ടിരിക്കുന്നു. അവസാനം ഒറ്റയടിക്ക് അനീഷ് അല്ല താഴ്ത്തി അനുമോൾ.